നമസ്കാരം. ഒരു മനുഷ്യൻ വിഷം തുപ്പിയിട്ട് മണിക്കൂറുകൾ കഴിയുന്നു. അത് വെറുമൊരു മനുഷ്യനല്ല, അദ്ദേഹം കേരളത്തിലെ ഒരു എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ നേതാവ് കൂടിയാണ്. മറ്റാരുമല്ല, പിസി ജോർജ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇന്നലെ വമിച്ചത് കേരളം ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വിഷമായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളും തീവ്രവാദികളുമാണ് എന്ന് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിലിരുന്ന് തനിക്കിത് പറയാനൊരു മടിയുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയായിരുന്നു. ഞാനിത് പച്ചയായി പറയുകയാണ്, എനിക്കത് പറയുന്നതിലൊരു മടിയുമില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ കേരള പോലീസ് അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം പ്രതിഷേധമുയർന്നതോടുകൂടി മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഇത് ലോകം മുഴുവൻ പറന്ന് നടക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ചില ഉദ്ധരണികളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നത്. ഇത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലെ ഒരു പ്രധാന പാഠഭാഗമായി ഇപ്പോൾ ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ അത് ഇത് നമ്മൾ ഇതുപോലുള്ള വിഷയങ്ങൾ ഒരുപാട് വിദ്വേഷ പ്രസംഗവും വിദ്വേഷ സംസാരവും ഒക്കെ കുറിച്ച് ഒരുപാട് ഇവിടെ സംസാരിച്ചതാണ്. ഇത് ആവർത്തിക്കപ്പെടുകയാണ്. കൃത്യമായ നടപടികളിലേക്ക് ഒന്നും പോകുന്നില്ല, പ്രത്യേകിച്ചും നമ്മുടെ കേരള പോലീസ് പോലും.
ഓക്കെ, വർഗീയവാദികളായ ആളുകൾ വർഗീയത പറയുക എന്ന് പറയുന്നത് അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അവരുടെ ഉത്തരവാദിത്വം അതാണ്. അവരത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് എനിക്ക് കാണാൻ കഴിയൂ. അവരെ തിരുത്താൻ കഴിയില്ല. അവർ സ്വീകരിച്ചിരിക്കുന്ന അവരുടെ രാഷ്ട്രീയം, അവരുടെ എന്താ പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ടൂൾ എന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഒരു ഭരണകൂടം അതിനകത്ത് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഞാൻ കാണുന്നത്, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, പി സി ജോർജിനെ ഈ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നില്ല, പോലീസ് പി സി ജോർജിനോട് അനുഭാവ സമീപനം സ്വീകരിക്കുകയാണ്. ഇത്തരം ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് വിചാരിക്കണം. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ശബ്ദമുണ്ടല്ലോ, അത് ഉറക്കെ കേൾക്കട്ടെ. പി സി ജോർജ് സംരക്ഷിക്കപ്പെടുകയാണ്, പി സി ജോർജിനോട് ഈ സർക്കാരിന് കടുത്ത നിലപാടില്ല. ഈ ഒരു നരേറ്റീവ് അന്തരീക്ഷത്തിൽ നിൽക്കണം എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ഇത്ര വലിയ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷവും ഭരണകൂടം ഒരു കടുത്ത നടപടിയിലേക്ക് പോകാത്തത്. അതിന് ഈ സമീപകാലത്ത് കഴിഞ്ഞ ഒരു അരദശകമായി കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിയായ സി പി ഐ എം സ്വീകരിച്ചു വരുന്ന ഒരു പ്രത്യേക സമവാക്യ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. മധ്യ കേരളത്തിൽ നിന്ന് രൂപം കൊള്ളുകയും അവിടെ നിന്ന് പ്രചരിക്കുകയും ചെയ്യുന്ന ഒരുതരം ക്രിസ്ത്യൻ മൈനോറിറ്റിക്കകത്തേക്ക് കടന്നു കയറുന്ന തീവ്ര വർഗീയ ആശയങ്ങളോട് സ്വീകരിക്കുന്ന ഒരുതരം അനുനയത്തിൻ്റെ ഒരു അയഞ്ഞ സമീപനത്തിൻ്റെ അവസാനത്തെ ഉദാഹരണങ്ങളൊന്നാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന് രണ്ട് കാര്യം, രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലാകെ തന്നെയും ഇന്ത്യൻ പോലീസിംഗ് നമ്മൾ മൊത്തത്തിലെടുത്താൽ തന്നെയും ഈ വർഗീയതയുടെ തികട്ടലിനോട് പൊതുവേ പോലീസ് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. മുസ്ലിം വിരുദ്ധമായ ഈ പ്രൊപ്പഗൻഡയോട് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് ഇന്ത്യയിലാകമാനം പോലീസിനകത്തുള്ളതാണ്. പോലീസിനകത്ത് ആർ എസ് എസിൻ്റെയും ഹിന്ദുത്വത്തിൻ്റെയും ഒരു വലിയ സ്വാധീനമുണ്ടെന്ന് നമ്മൾ കേരളത്തിൽ പോലും ഏറ്റവും അവസാനം കണ്ടു കഴിഞ്ഞു. അതൊരു വശം. പൊതുവേ പോലീസ് സ്വീകരിക്കുന്ന സമീപനം ഇതായിരിക്കും. രണ്ടാമത്തേത് കാണേണ്ട കാര്യം, കേരളത്തിലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വർഗീയതയോട് കണിശമായ നിലപാടുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ ഹണി റോസിൻ്റെ പരാതിയിന്മേൽ പൊടുന്നനെ ഒരു വലിയ വ്യവസായിയെ പിടിച്ച് അകത്തിടാൻ കാണിച്ച വീര്യം എന്തുകൊണ്ട് പോലീസ് അതിനേക്കാൾ അപകടം വിതയ്ക്കുന്ന ഒരു വർഗീയതയോട് സ്വീകരിക്കുന്നില്ല? ഇപ്പോൾ ഹണി റോസിൻ്റെ പരാതി സ്ത്രീകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപമാണ്, ഗുരുതരമായ കുറ്റമാണ്, തർക്കമില്ല. പക്ഷേ നോക്കൂ, നമ്മുടേത് ഇന്ത്യയിൽ തന്നെ വ്യതിരിക്തമായി നിൽക്കുന്നുവെന്ന് നാം ഒക്കെ അഭിമാനത്തോടെ പറയുന്ന കേരളം പോലെ ഒരു സംസ്ഥാനം, അതിൻ്റെ വ്യതിരിക്തയുടെ അടിസ്ഥാന സംഗതി എന്താണ്? അത് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷതയുടെ മുകളിലാണ് നമ്മൾ ബാക്കി എല്ലാം എല്ലാ സാമൂഹ്യ സൂചികകളും പടുത്തുയർത്തിയിരിക്കുന്നത്. ആ മതനിരപേക്ഷതയെ ഒറ്റുകൊടുക്കുകയും ഭാവിയിൽ അതിനെ തകർത്ത് തരിപ്പണമാക്കുകയും അതിനെ ഹിന്ദുത്വ വർഗീയതയ്ക്ക് വളമാക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ് ഈ നടക്കുന്നത്. ഇത് പി സി ജോർജിൻ്റെ ഒരു കേവലമായ പ്രസ്താവനയല്ല, മറിച്ച് നിരന്തരമായി എല്ലാ വിഭാഗം മനുഷ്യരിലേക്കും വെറുപ്പും വിദ്വേഷവും കുത്തിവെച്ച് ഒരു ഡിവിസീവായിട്ടുള്ള ആശയത്തെ പടർത്താനുള്ള വലിയ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ആർക്ക് തിരിച്ചറിയാൻ കഴിയണം? കമ്മ്യൂണിസ്റ്റുകൾക്ക് തിരിച്ചറിയാൻ കഴിയണം. പോലീസ് പലതരത്തിലുള്ള അമാന്തം പല കേസിലും എടുക്കും, പലതരത്തിലുള്ള സമീപനം എടുക്കും. പക്ഷേ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ തകർക്കാനുള്ള പരിപാടിയാണ് എന്ന് വിചാരിക്കാൻ, മനസ്സിലാക്കാൻ, അതിനായിട്ടുള്ള കൗണ്ടർ പ്രോജക്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സി പി എമ്മിനാണ്. അപ്പോൾ സി പി എമ്മിന് മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നമാണോ? ഒരിക്കലുമല്ല. ഏറ്റവും നന്നായി സാമൂഹ്യ ചലനങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താൻ സംഘടനയും തലച്ചോറുള്ള പാർട്ടിയാണ് സി പി എം. പക്ഷേ അവർക്കറിയാം, പക്ഷേ അവരതിനോട് വളരെ തന്ത്രപരമായ മൗനം അവലംബിക്കുന്നു. അപ്പോൾ നോക്കൂ, പി സി ജോർജിൻ്റെ പ്രസംഗം എന്താണ്? ഞങ്ങൾ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലാതാക്കാനാണ് ഇവന്മാർ പണിയെടുക്കുന്നത്. അങ്ങനെ പ്രസംഗിക്കുന്ന പി സി ജോർജിൻ്റെ നടപടി വേണ്ട. അതായത് ഗവൺമെൻറ് ഒരു പ്രത്യേക, ഈ ഭരിക്കുന്ന റൂളിംഗ് പാർട്ടി ഒരു പ്രത്യേകതരം കൺസോൾട്ടേഷൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സമീപകാലത്തെ സംഭവങ്ങളൊക്കെ എടുത്താൽ മനസ്സിലാവും. അത് യു ഡി എഫിനെ അവരെന്ത് പറഞ്ഞാണ് ആക്രമിക്കുന്നത്, യു ഡി എഫിന് മേലെ അവരിപ്പോൾ അടിക്കാൻ ശ്രമിക്കുന്ന ചാപ്പ എന്താണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പുറത്ത് അവരാഗ്രഹിക്കുന്ന കൺസോൾട്ടേഷൻ എന്താണ്. ആ കൺസോൾട്ടേഷൻ വർക്ക് ചെയ്യാൻ ആവശ്യമായ അനുനയത്തിൻ്റെയോ അനുഭാവത്തിൻ്റെയോ കണ്ണടയ്ക്കലിൻ്റെയോ മൗനാനുവാദത്തിൻ്റെയോ ഒക്കെ നയങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാസ എന്ന് പറയുന്ന ഒരു തീവ്ര വർഗീയ സംഘടന എല്ലാ നിയമത്തിനും മേലെ ഇവിടെ വലിയ വെറുപ്പ് വിതറിക്കൊണ്ടിരിക്കുമ്പോഴും അതിനെ തടയിടാൻ എന്തുകൊണ്ട് ഈ സർക്കാരിൻ്റെ മെക്കാനിസം പ്രവർത്തിക്കുന്നില്ല? അതിനോട് കണിശമുള്ള വർത്തമാനം, അതായത് ഈ യു ഡി എഫിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതസംഘടനകൾ, എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടികൾ കടന്നു കയറിയിരിക്കുന്നു, മുസ്ലിം സമുദായത്തിനകത്തേക്ക് റീച്ച് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു എന്ന് പതിനഞ്ച് തവണ പറയുമ്പോൾ ഒരു തവണയെങ്കിലും അതിൻ്റെ റേഷ്യോ പരിശോധിച്ച് നോക്കുക, കാസ അപകടകരമാണെന്ന് സി പി എം എവിടെ സി പി എമ്മിൻ്റെ ഒരു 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 ക്യാമ്പയിനായിട്ട് അവരെടുത്തിട്ടില്ല. അത് ഇപ്പുറത്തെ യു ഡി എഫിനകത്ത് മതസാമുദായിക സംഘടനകളാണ് യു ഡി എഫിനെ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു വലിയ ക്യാമ്പയിൻ അവർ നടത്തിക്കൊണ്ടിരിക്കവേ അപ്പുറത്ത് കാസ പോലെയുള്ള വർഗീയ സംഘടനകൾ ക്രിസ്ത്യൻ മൈനോറിറ്റിക്കകത്ത് കടന്നു കയറി അതിലത്തെ ബിഷപ്പുമാരെ വരെ സ്വാധീനിക്കുകയും അവർ പോലും വർഗീയത പറയുന്നവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഇത് അപകടകരമാണെന്ന് പറയാൻ കുറച്ചൊരു വ്യായാമം വേണ്ടേ? അതെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മാത്രമാണ് എം വി ഗോവിന്ദൻ്റെ മറുപടി കാസയും അപകടകരമാണ് എന്ന് പറയുന്നത്. അല്ലാതെ അതിനെതിരായിട്ടുള്ളൊരു ക്യാമ്പയിൻ അവർ ഏറ്റെടുക്കുന്നതേയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ആ പാർട്ടി വേറെ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു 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 പുരോഹിതനെ കുട്ടികൾ കളിക്കുന്നതിനിടയ്ക്ക് ബൈക്കിൻ്റെ തണ്ട് കൊണ്ട് വീണുപോയപ്പോൾ അത് വധശ്രമമാണെന്നുള്ള പര അന്ന് ഈ കുത്തിരിപ്പുണ്ടാക്കിയ ആളാരാണ്? പി സി ജോർജാണ്.
അന്ന് അതിനോട് എന്താണ് സർക്കാർ എടുത്ത സമീപനം? ആ പിള്ളേരെ മുഴുവൻ പിടിച്ച് ജയിലിലിടുകയാണ്. എന്നിട്ട് പിള്ളേർ മര്യാദകേട് കാണിച്ചു എന്നാണ് പിണറായി വിജയൻ പ്രസംഗിച്ചത്. അതൊരു രഹസ്യയോഗത്തിൽ പ്രസംഗിക്കുന്നത് മാത്രമല്ല, ആ പോർഷൻ മാത്രം കട്ട് ചെയ്ത് പുറത്തിറക്കി എന്ന് പ്രചരിപ്പിച്ചു. എന്ന് വെച്ചാൽ ആ കാസ ഉയർത്തിക്കൊണ്ടുവരുന്ന പൊളിറ്റിക്കൽ പ്രോജക്റ്റിനോട് ഞങ്ങൾക്കങ്ങനെ കണിശമായ സമീപനമൊന്നുമില്ല എന്ന സന്ദേശം കൊടുക്കാനായിരുന്നു അത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കൊരു അത്ഭുതവും തോന്നില്ല. ഈ സമീപകാലത്ത് അവർ സ്വീകരിച്ചു വരുന്ന മധ്യ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ഡിവിസീവ് ആശയത്തോട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ മുനമ്പത്തിൻ്റെ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ എടുക്കാതിരുന്ന കണിശ സമീപനം ഓർക്കണം. ഈ പറഞ്ഞ പുരോഹിതനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസ് നോക്കണം. എയ്റ്റി ട്വൻറ്റി വിവാദം നമുക്ക് ഓർമ്മയുണ്ട്. അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ കള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന പ്രചരണം ഇവിടെ വലിയ തോതിൽ നടന്ന കാലത്ത് മൗനം അവലംബിക്കുകയും, തെരഞ്ഞെടുപ്പ് കാലമാണെന്ന് ഓർക്കണം, മൗനം അവലംബിച്ചിരുന്ന ഒരു പാർട്ടിയാണത്. അപ്പോൾ അതുകൊണ്ട് സി പി എം ഇത് അപകടകരമായ ഒരു കളി കളിക്കുന്നു എന്ന കാര്യം അവർ ഓർക്കട്ടെ. ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ പോലും അവർക്കുണ്ടായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണിലെ വ്യത്യാസം അവർ മനസ്സിലാക്കണം. അവരുടെ കോർ what vote ബാങ്കിൽ നിന്ന് വോട്ടിറങ്ങിപ്പോയത് ഈ വെറുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ പീക്കിലാണ്. ഈ വെറുപ്പിൻ്റെ പ്രചാരണം കൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത്, വെറുപ്പിൻ്റെ പ്രചാരണം കൊണ്ട് സമീപ ദിവസങ്ങളിൽ നേട്ടമുണ്ടാക്കാമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആത്യന്തികമായി അതിൻ്റെ നേട്ടം വിള കൊയ്യാൻ പോകുന്നത് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നായിരിക്കും. അതും മനസ്സിലാക്കിയാൽ ആ പാർട്ടി കൊള്ളാം. ലോങ് ടൈമിൽ ഒരു ഗുണവും സി പി എമ്മിനോ കേരളത്തിനാകെ തന്നെയോ നൽകുന്ന ഒന്നല്ല ഇത്. അതുകൊണ്ട് ഇതൊരു തീക്കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജുമാരെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സമീപകാല തെരഞ്ഞെടുപ്പുകൾ ജയിക്കാമെന്നാണ് മോഹമെങ്കിൽ പിന്നീട് വരാൻ പോകുന്ന വലിയ പ്രളയത്തിന് എന്താണ് ആ പാർട്ടി ഉത്തരം പറയേണ്ടി വരും. ആ പാർട്ടി ഉത്തരം പറയേണ്ടത് കേവലമായ കുറ്റപ്പെടുത്തലല്ല, നമ്മുടെ ആകെ തന്നെയും എക്സിസ്റ്റൻസ് ഇഷ്യൂ ആണ് ഇത്. അപ്പോൾ അതിന് കേരളത്തിനോട് ബാ ഉത്തരം പറയാനുള്ള ബാധ്യത സി പി എമ്മിനോടെന്ന് ഞാൻ പറയും.
ഇതിപ്പം ഒരുപക്ഷെ സി പി എം ഈ പറയുന്ന പോലെ അടവ് നയമായിരിക്കാം, അല്ലെങ്കിൽ സി പി എം ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, അതായത് പി സി ജോർജിനെതിരെ നടപടി സ്വീകരിച്ചാൽ അപ്പുറത്ത് വേറെ രീതിയിലുള്ള കൺസോൾട്ടേഷൻ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയോ അങ്ങനെ മറ്റോ ചെയ്യുന്നുണ്ടോ സി പി എം?
ഇപ്പോൾ പി സി ജോർജിനെതിരെ മുൻപ് പിണറായി സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ പിടികൂടി കൊണ്ടുവന്ന് നിയമ നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അപ്പോൾ ജോർജിനെ തൊട്ടാൽ കാസയ്ക്ക് പൊള്ളും. അതുകൊണ്ട് കാസയുടെ ഈ പറയുന്ന നിലപാടുകൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, അത് രാഷ്ട്രീയമായി മറ്റൊരു ധ്രുവീകരണത്തിന് കോപ്പുകൂട്ടുമെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ സി പി എം കരുതുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ സമാനമായൊരു സന്ദർഭത്തിൽ പി സി ജോർജിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. പിന്നെ കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് തുടർന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ളത്, നിയമപരമായ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഞാൻ കാണുന്നത്, എന്തിനാണ് നാം പി സി ജോർജിനെ ഒരു വെല്ലുവിളിയായി കാണുന്നത്? പി സി ജോർജിനെ കേരള സമൂഹം രാഷ്ട്രീയമായി അസാധുവാക്കി. അപ്പോൾ ആ രാഷ്ട്രീയമായി അസാധുവാക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ വിഷം തുപ്പുന്ന ഒരാളെ നിയമസഭയുടെ പടി കടത്തിയില്ല.
അതിൻ്റെ ഒരു നല്ല ചുരുക്കുണ്ട് ഇയാൾക്ക്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഏറ്റവും നല്ല മറുപടി നമ്മൾ കേരളം കൊടുത്തു കഴിഞ്ഞില്ലേ? അയാൾ എത്രയോ കാലമായി ഈ പറയുന്ന ജനങ്ങളുടെ പ്രതിനിധിയായിരുന്നു. ഇനി ഞങ്ങളുടെ പ്രതിനിധിയല്ല നിങ്ങൾ എന്ന് ജനം സ്ഥാപിച്ച് അസാധുവാക്കിയ ഒരു വ്യക്തിയാണ് അയാൾ. അതുകൊണ്ട് അയാൾ എന്ത് വേണമെങ്കിലും പുലമ്പിക്കോട്ടെ.
അതാണ് മൂപ്പരെ പ്രശ്നം.
ആ അതെ ആ അതുകൊണ്ട് അയാൾ എന്ത് വേണമെങ്കിലും പുലമ്പിക്കോട്ടെ. ആരും ഏറ്റെടുക്കാനില്ലാത്ത വാദഗതികളായി അത് അസാധുവായി പോകുന്നെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടില്ല കണ്ടില്ല എന്നൊക്കെ തന്നെ വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മാത്രമല്ല, ഈ ഉത്തരേന്ത്യൻ രീതിയൊന്നും ഇവിടെ നടക്കില്ല. ഉത്തരേന്ത്യയിൽ ഒരാൾ പറഞ്ഞാൽ അതൊരു വലിയ ആഘോഷമാക്കുന്ന സംവിധാനം, അതിൻ്റെ ഭാഗമായി ഗുണങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ഒന്നിച്ച് നിന്നാൽ ഭിന്നിക്ക ആക്രമിക്കപ്പെടാതിരിക്കും എന്നൊക്കെ പറയുണ്ടായല്ലോ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മോദി.
മോദി.
അതിന് തൊട്ട് മുമ്പ് പോയി അത്തരമൊരു വായ്ത്താരി ഉണ്ടാക്കാൻ ഉള്ള ഈ യോഗിയുടെ പ്രതികരണം, ഇതൊക്കെ അവർ ചെയ്തോട്ടെ. കേരളം നേരത്തെ പി സി ജോർജിൻ്റെ കാര്യത്തിൽ ചെയ്തതുപോലെ ബി ജെ പിയുടെ കാര്യത്തിൽ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. നിങ്ങളെ ഞങ്ങൾ രാഷ്ട്രീയമായി അസാധുവാക്കിയിരിക്കുന്നു, നിങ്ങൾ നിയമസഭയ്ക്ക് പുറത്ത് നിന്നാൽ മതി. അപ്പോൾ പി സി ജോർജിനെ പുറത്ത് നിർത്തിയിരിക്കുന്ന, ബി ജെ പിയെ പുറത്ത് നിർത്തിയിരിക്കുന്ന കേരള സമൂഹത്തെ ചുരുക്കി കാണരുത് പി സി ജോർജിനെ പർവ്വതീകരിച്ചാൽ. അതുകൊണ്ട് നമുക്ക് കേരള സമൂഹത്തിൽ തന്നെയാണ് വിശ്വാസം അർപ്പിച്ച് നിൽക്കേണ്ടത്. അങ്ങനെ അയാൾ അയാൾ അസാധുവാണ്. മാത്രവുമല്ല, ഈ ഉത്തരേന്ത്യൻ മോഡലിൽ ഒരാൾ ഇവിടെ നിന്ന് പ്രതികരിച്ചാൽ ഉടനെ അതുമായി ബന്ധപ്പെട്ടൊരു ധ്രുവീകരണം ഉണ്ടാക്കുന്ന നാടുമല്ല ഇത്. അതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ശശികല പ്രസക്തയായിട്ടുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഇനി എന്തൊക്കെ ശശികല പുതുതായി വിഷം തുപ്പിയാൽ അതെന്തെങ്കിലും പ്രതികരണം ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ? അപ്പോൾ ഈ നാടു തന്നെ ഇവരെവിടെ ഇരിക്കണം എന്ന് തെളിയിക്കുന്നുണ്ട്. അതാണ് പരമപ്രധാനം. ഏത് ഭരണകൂടത്തെക്കാൾ ഉത്തരവാദിത്വത്തോടെ ജനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. പിന്നെ എന്ന് വെച്ചിട്ട് ഇവരെയൊക്കെ അങ്ങ് എന്തും പറയാനായിട്ട് കെട്ടഴിച്ചു വിടണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കേരളം ഒരു സമൂഹം എന്ന നിലയിൽ ഇതിനെ നേരിടാനും ഇവരെ മൂലക്കിരിക്കാനുമുള്ള പ്രാപ്തി നേടിയിട്ടുണ്ട്. അത് ഭരണകൂടാധികാരത്തെക്കാൾ ജനകീയ അധികാരം കൊണ്ട് അവർക്ക് നൽകിയിരിക്കുന്ന പ്രകരമാണ് വലുത് എന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ കൂടാതെ ഈ പി സി ജോർജ് എപ്പോഴും പ്രതികരിച്ചിട്ടുള്ള വിധമെന്ന് പറയുന്നത്, അദ്ദേഹം ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കുമ്പോൾ അതിലെ അധികാര സമവാക്യങ്ങൾ മാറുന്നതിനനുസരിച്ച് വ്യക്തികേന്ദ്രിതമായിട്ടുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്, വിമർശനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അന്നൊക്കെയുള്ള ജോർജിൻ്റെ ഒരു വായ്ത്താരി എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം തുറന്നു പറയുന്ന ഒരാളാണ്, വെട്ടി തുറന്നു പറയുന്ന ഒരാളാണ് എന്നതാണ്. ഈ ഈരാറ്റുപേട്ടയിൽ നിന്ന് നല്ലൊരു തിരിച്ചടി കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന വ്യക്തികേന്ദ്രിതം എന്നതിനപ്പുറത്ത് സമുദായ കേന്ദ്രിതമായിട്ടുള്ള വിദ്വേഷ പ്രചാരണത്തിലേക്ക് നീങ്ങുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഗതികേട് എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനില്ല. എന്ന് മാത്രമല്ല, ഈരാറ്റുപേട്ടയിൽ ഈ പറയുന്ന വോട്ട് ബാങ്ക് ഒരു പ്രത്യേക രൂപത്തിൽ പി സി ജോർജിന് എതിരാകുന്നു. അതിൻ്റെ കാരണം പി സി ജോർജിന് രണ്ട് മുന്നണികളിലും സ്ഥാനമില്ലാതെ വരുമ്പോഴുള്ള പി സി ജോർജിൻ്റെ ബി ജെ പി ആഭിമുഖ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ വോട്ട് ബാങ്ക് ഇയാൾക്കൊപ്പം നിന്നിരുന്നത് ഒലിച്ചു പോകുന്നത്. അപ്പോൾ ജോർജ് തന്നെ ഉണ്ടാക്കിയ രാഷ്ട്രീയ കാരണങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കിട്ടില്ല എന്നതുകൊണ്ടൊരു എതിർ ധ്രുവീകരണം സാധ്യമാക്കാൻ കഴിയുമോ എന്നാണ് അയാൾ നോക്കുന്നതും. അതിനുള്ള ഫലമാണ് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലൂടെ കിട്ടിയതും. ഇപ്പോഴും ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി ജോർജ് തുടരുകയുമാണ്. ഇനിയിപ്പോൾ ബി ജെ പിയുടെ സംഘടനാ തലത്തിൽ എന്തെങ്കിലും കിട്ടും എന്നതല്ലാതെ ഇത്തരം വായ്ത്താരികൾ കൊണ്ട് ജനകീയ മണ്ഡലങ്ങളിൽ എവിടെയും അംഗീകാരം കിട്ടുമെന്ന് കരുതിക്കൂടാ. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നിഷാദ് പറയുകയുണ്ടായി, മുനമ്പം വിഷയത്തിൽ ഇടത് സർക്കാർ ഒരു മൃദു സമീപനം എടുക്കുന്നു, ധ്രുവീകരണം ഉണ്ടാകുന്നെങ്കിൽ ധ്രുവീകരണം ഉണ്ടാകട്ടെ എന്ന്. ആദ്യഘട്ടത്തിൽ ഞാനും അങ്ങനെ കണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെയല്ല അതിനെ കാണുന്നത്. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഹാഗിയ സോഫിയ വിഷയം വന്നപ്പോൾ വല്ലാത്ത രൂപത്തിൽ ഈ പാണക്കാട് കുടുംബവും ക്രിസ്ത്യൻ സഭകളും തമ്മിലൊരു അകൽച്ചയുണ്ടായി. എന്താണ് സാദിഖലി തങ്ങൾ ചെയ്തത്? സാദിഖലി തങ്ങൾ പിന്നീട് മുൻകൈ എടുത്തുകൊണ്ട് ഈ ബിഷപ്പുമാരെയെല്ലാം കാണുകയുണ്ടായി. ഈ മുനമ്പത്തിനൊക്കെ മുൻപ് അദ്ദേഹം ചെയ്തൊരു കാര്യമാണത്. അതൊരു വലിയ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കലായിരുന്നു. അതുകൂടാതെ ഈ മുനമ്പം വിഷയം വന്നപ്പോൾ സാദിഖലി തങ്ങൾ ചെയ്തത് എന്താണ്? ഇതേ കാര്യം തന്നെയാണ് ചെയ്തത്. ആരാണോ ബന്ധപ്പെട്ട ഈ പറയുന്ന പരാതിയുള്ളവർ അവരിലേക്ക് ചെന്നതിന് ശേഷം പറയുകയാണ് അദ്ദേഹം, ഇത് മതപരമല്ല, ഇത് സാമുദായികമല്ല, ഇത് ഒഴിപ്പിക്കപ്പെട്ടുകൂടാ, ഒരാളും ഇരകളാക്കപ്പെട്ടുകൂടാ, ഇതിൻ്റെ അങ്ങനെ നിലപാടാണ് എടുക്കുന്നത്. കൂടാതെ ഇതെല്ലാം ഈ കാസയൊക്കെ ഇങ്ങനെ നന്നായി ഈ പറയുന്ന വിഷം അമിപ്പിക്കുമ്പോഴും ഈ ശിവഗിരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റോമിൽ എത്തിയപ്പോൾ അവിടെ പോപ്പിനെ പോയി കണ്ടതാരാണ്? സാദിഖലി തങ്ങൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ ഒരു പുതിയ ആഖ്യാനം വരികയാണ്. വൈരം നിങ്ങൾ വിതച്ചുകൊള്ളൂ, പക്ഷേ അത് മുള പൊട്ടില്ല. പകരം മുള പൊട്ടുന്നത് എന്താണ്? സൗഹാർദ്ദത്തിൻ്റെ പുതിയ വിത്തുകളാണ്. അത് പാകുകയാണ് ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ. അതിൻ്റെ ഭാഗമായുള്ള വലിയ രൂപത്തിലുള്ള സമവായ മേഖലകൾ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് മുനമ്പത്തിന് ഇപ്പോൾ പഴയ മൂർച്ചയില്ല. ഇനി ബി ജെ പി അവിടെ ഇപ്പോൾ എവിടെ പോയി ആ നിരാഹാര സമരത്തിൻ്റെ ബഹളം, അല്ലേ? അപ്പോൾ അതിന് ആ മൂർച്ച നഷ്ടപ്പെടുകയാണ്. എന്ന് വെച്ചാൽ സാമുദായികമായി വേർതിരിക്കാനുള്ള മൂർച്ച നഷ്ടപ്പെടുന്നത് കൊണ്ട് ഇപ്പോൾ എന്താ, കമ്മീഷൻ്റെ പ്രവർത്തനം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമപരവും മറ്റുമായിട്ടുള്ള നടപടികൾ എന്ന സ്വാഭാവികതയിലേക്ക് മുനമ്പവും മാറുകയാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഒറ്റയാൻ ശബ്ദം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയമായി ആരും ഏറ്റെടുക്കാത്ത ഏകമായ ചിഹ്നം വിളികൾ കേട്ടുകൊണ്ട് അത് വലിയ പ്രകമ്പനങ്ങൾ ഏതെങ്കിലും മാനസിക വിഭാഗങ്ങളുടെ മലമുകളിൽ പ്രതിധ്വനിക്കും എന്ന് കരുതുകയേ വേണ്ട. ഇതിനെ അർഹിക്കുന്ന അവഗണ അവഗണനയോടെ തള്ളുക.